Hi friends, welcome to Garam Masala, the magic spices of cooking. Kadala parippu Pradhaman. ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ Kadala parippu Pradhaman എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കേരള സദ്യയിലെ ഒരു പ്രധാനപ്പെട്ട വിഭവമാണിത്. ആദ്യം നമുക്ക് ഒരു കപ്പ് കടലപ്പരിപ്പ് എടുക്കാം. ഒരു പാനിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യെടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള കടലപ്പരിപ്പ് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതിനെ നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ parippu ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നാല് കപ്പ് തിളച്ചു കൊണ്ടിരിക്കുന്ന വെള്ളമൊഴിക്കാം. ഇതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഇതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഒരു പ്രഷർ കുക്കർ ഉപയോഗിച്ച് വേവിച്ചെടുത്താലും മതി. ഇപ്പോൾ നമ്മുടെ കടലപ്പരിപ്പ് കുക്കായി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് കാൽ ഭാഗം പരിപ്പിനെ മാറ്റിവെക്കാം. നമ്മുടെ പ്രഥമനിൽ parippu ചെറുതായെന്ന് കടിക്കാൻ വേണ്ടിയാണ് ഇത് മാറ്റിവെക്കുന്നത്. ബാക്കിയുള്ള പരിപ്പിനെ നമുക്ക് മാഷ് ചെയ്തെടുക്കാം. അടുത്തതായി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ജവ്വരി വേവിച്ചെടുക്കണം. ഒരു സോസ് പാനിലോട്ട് നമുക്ക് അര ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം തിളച്ചു വരുമ്പോൾ ഇതിലോട്ട് ജവ്വരി ചേർത്ത് കൊടുക്കണം. ഇതിനെ നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ജവ്വരിയും കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തതായി നമുക്ക് Pradhaman തയ്യാറാക്കാം. ഒരു പാനിലോട്ട് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് എടുക്കാം. ഇതിലോട്ട് നമ്മൾ മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ കടലപ്പരിപ്പിനെ മിക്സിയിലൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിലോട്ട് മാറ്റി വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിനെ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വരട്ടിയെടുക്കാം. അടുത്തതായി ഇതിലോട്ട് നമ്മൾ വേവിച്ചു വെച്ചിട്ടുള്ള ജവ്വരി ചേർത്ത് കൊടുക്കാം. ഇതിനെ കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കരയുടെ പാനിയാണ് ചേർത്തിട്ടുള്ളത്. ആവശ്യാനുസരണം നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ശർക്കര പാനിയെ നമുക്ക് വറ്റിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് നമുക്കിതിനെ വറ്റിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ ശർക്കര പാനി നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് രണ്ട് കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ രണ്ടാം പാലിനെ കൂടെ നമുക്ക് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ രണ്ടാം പാലും വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ഒന്നാം പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. payasam ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് തിളക്കേണ്ട ആവശ്യമില്ല. അടുത്തതായി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് cashew nuts, raisins, coconut bites ഇവ ചേർത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ നെയ്യിലോട്ട് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. കാൽ കപ്പ് തേങ്ങാക്കൊത്താണ് ഉപയോഗിച്ചിട്ടുള്ളത്. തേങ്ങാക്കൊത്ത് ഫ്രൈ ആയി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് കാഷ്യൂ നട്ട്സ് കൂടെ ചേർത്ത് ഫ്രൈ ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് റൈസൻസ് കൂടെ ചേർക്കണം. നമുക്കിതിനെ നന്നായൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അര ടീസ്പൂൺ വീതം ചുക്ക്, ചെറിയ ജീരകം, ഏലക്ക ഇവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പായസത്തിന്റെ മധുരം മുന്തിച്ചു നിൽക്കും. നമുക്കിനി ഇതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഡെലീഷ്യസ് Kadala parippu Pradhaman തയ്യാറായിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാം. കേരള സദ്യയിലെ ഒരു പ്രധാന വിഭവമാണ് Kadala parippu Pradhaman. Thank you.